എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും അനുഭവിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും, അല്ലെങ്കിൽ എല്ലാവർക്കും സംഭവിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയായിരിക്കും കണ്ണേറ്, ദൃഷ്ടിദോഷം, നാവേറ് എന്നെല്ലാം പറയാറില്ലേ? കണ്ണേറ് നാവുദോഷമൊക്കെ സംഭവിക്കുന്ന വീടുകളിൽ ആ വ്യക്തികൾക്കൊക്കെ വളരെ പ്രശ്നങ്ങളിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അതിൻ്റെ ഒരു പ്രതിവിധി എന്താണെന്നും എന്താണ് ലക്ഷണമെന്നും നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കണ്ണേറ് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം അനുഭവിച്ചിട്ടുള്ള വ്യക്തികൾക്ക് വല്ലാത്ത ഉറക്കക്കൂടുതൽ അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ക്ഷീണം, അലസത, ഒന്നിനും ഒരു താല്പര്യമില്ലായ്മ, ഭക്ഷണത്തിനോടും ഒരു താല്പര്യമില്ലാതെ ഇങ്ങനെ ഇരിക്കുക, അങ്ങനെ ആകെപ്പാടെ ഒരു ക്ഷീണാവസ്ഥയിലായിരിക്കും. ഇനി എന്തെങ്കിലും അസുഖമുണ്ടോ ഡോക്ടറെ അടുത്തൊക്കെ പോയി കഴിഞ്ഞാൽ അസുഖമൊന്നും ഉണ്ടാവില്ല, എന്നാൽ ഭയങ്കര ക്ഷീണമൊന്നും മാറുകയില്ല. എത്ര മരുന്ന് കഴിച്ചിട്ടും ഗുണവും ഉണ്ടാകില്ല. എന്നാലോ നമ്മൾ ഇതിനു വേണ്ട പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് മാറിപ്പോകുന്നതാണ്. ചെറിയ കുട്ടികൾക്കാണ് കണ്ണേറ് അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അവർ നിർത്താതെ വാശി പിടിച്ച് കരയുന്നത് കാണാം. വീട്ടിലേക്ക് ആരെങ്കിലും വന്നാലോ അല്ലെങ്കിൽ കുട്ടികളെയും കൊണ്ട് പുറത്തേക്ക് പോയാലോ ഒക്കെ അവർക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഭയങ്കര കരച്ചിലായിരിക്കും. അങ്ങനെ കണ്ണേറ് ബാധിച്ചിട്ടുള്ളവർക്ക് വളരെയധികം ദുഷ്ചെലവുകൾ വന്നു ചേരുന്നു. അതുപോലെ രോഗം, ആ വീട്ടിൽ തന്നെ രോഗവും ഒക്കെ രോഗങ്ങളൊന്നും വിട്ടുമാറാതെ ഇരിക്കുക. പിന്നെ നമ്മൾ അവിചാരിതമായിട്ട് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുക, വളരെയധികം മനസ്സമാധാനമില്ലാത്തൊരു ജീവിതമായിരിക്കും. അപ്പോൾ നമ്മളിതിന് പരിഹാരം ചെയ്യുന്നതിലൂടെ കണ്ണേറ് കൊണ്ടുണ്ടാകുന്ന എല്ലാവിധ പ്രശ്നങ്ങളും തീരുന്നു. നമ്മുടെ വീട്ടിലെ പരമ്പരാഗതമായി നമുക്ക് ഓരോ കാര്യങ്ങൾ ഇതിനെല്ലാം പ്രതിവിധിയായിട്ട് പരിഹാരമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിരുന്നു. നിങ്ങൾക്കും ഇങ്ങനെ എന്തെങ്കിലും കണ്ണുദോഷമോ പ്രാക്കുദോഷമോ നാവുദോഷമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നല്ല ജോലിയിലിരിക്കുമ്പോൾ, നല്ല വാഹനം വാങ്ങുമ്പോൾ, നന്നായിട്ട് നടക്കുന്നത് കാണുമ്പോൾ, നല്ല ഡ്രസ്സ് ഇടുന്നത് കാണുമ്പോൾ, അങ്ങനെ പല വിധത്തിലും പലർക്കും പലതും തോന്നാം. അപ്പോൾ അതിനെ ഒരു കണ്ണേറായിട്ട് ആരെങ്കിലും അല്ലെങ്കിൽ ഒരു നാവുദോഷം സംഭവിച്ചാലും മതി, എന്ത് നല്ല ഭംഗിയാണ് ഡ്രസ്സ് കാണാൻ, അല്ലെങ്കിൽ ആ വാഹനം കണ്ടില്ലേ അയാൾ പോകുന്നത് കണ്ടില്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ചിലരുടെ നാവിൽ ഗുളികനിരിക്കുമെന്ന് പറയും. അവർ പറയുന്നതൊക്കെ സംഭവിക്കുകയും ചെയ്യും. അതിനാൽ തന്നെയും ചിലരുടെ നാവുകൾ കൊണ്ട് എന്തു നല്ലത് പറഞ്ഞാലും ചീത്തത് പറഞ്ഞാലും എല്ലാം ഒരു ദോഷമായിട്ട് വരുന്നതാണ്. ചിലർക്ക് ചിലരോടുള്ള അസൂയ കൊണ്ടാകാം, അല്ലെങ്കിൽ എനിക്കും അങ്ങനെ ഒന്നും ഇല്ലല്ലോ എന്നുള്ളൊരു ഇതുകൊണ്ടാവാം, മനസ്സിൽ തോന്നിയാലും മതി ചിലർക്ക് അത് സംഭവിക്കുന്നതാണ്. കണ്ണേറ് ദൃഷ്ടിദോഷമൊക്കെ ഉണ്ടാകുന്നതാണ്. കണ്ണേറും ദൃഷ്ടിദോഷമൊക്കെ ഉണ്ടായിട്ടുള്ള വീട്ടിലായാലും മനുഷ്യരിലായാലും ഒന്നും ഒരു സമാധാനമില്ലാത്ത ജീവിതമായിരിക്കും അവർക്കുണ്ടാകുന്നത്. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് കണ്ണേറ് ബാധിച്ചാൽ ഒരു പിടി ഉപ്പ് തലയ്ക്ക് ചുറ്റും ഒഴിഞ്ഞ് വെള്ളത്തിലലിയിച്ച് വീടിന് പുറത്ത് കളയുക. ഉപ്പ് പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു സാധനമാണ്. വീടിൻ്റെ 4 മൂലയിലും, അകത്ത് കാണുക കേട്ടോ, അകത്ത് വീടിൻ്റെ 4 മൂലയിലും ഒരു സ്ഫടിക പാത്രത്തിൽ ഉപ്പ് നിറച്ച് വയ്ക്കുക. എല്ലാ ആഴ്ചയിലും അതെടുത്ത് കളഞ്ഞ് വീണ്ടും വയ്ക്കുക. കളയുമ്പോൾ ആരും ചവിട്ടാത്ത സ്ഥലത്ത് വേണം ഉപ്പ് കളയുവാനായിട്ട്. ഇങ്ങനെ വെക്കുമ്പോൾ വീട്ടിൽ ഒരു നെഗറ്റീവ് എനർജിയും കടന്നു വരികയില്ല. ഇനി ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് കണ്ണേറ് ദോഷം ബാധിച്ചിട്ടുള്ളത് എങ്കിൽ ഒരു പിടി ഉപ്പും ഒരു കഷ്ണം മഞ്ഞളും ഒരു നുള്ള് കടുകും ഒരു 3 വറ്റൽമുളകും ശിരസ് മുതൽ കാൽപാദം വരെ 7 പ്രാവശ്യം ഉഴിഞ്ഞ് കനലിലേക്കിടുക. കനലിലേക്കിടുമ്പോൾ മുളകെല്ലാം കരിഞ്ഞ് മുളകിന് ഒരു രൂക്ഷഗന്ധമുണ്ടാവുമല്ലോ, അതിൻ്റെ രൂക്ഷഗന്ധം നിങ്ങൾക്ക് അനുഭവപ്പെട്ടില്ലെങ്കിൽ ഉറപ്പിച്ചോളൂ കണ്ണേറ് ദോഷം നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ ഒരു പ്രാവശ്യം കൂടി ഇങ്ങനെ ചെയ്യുക, അപ്പോഴേക്കും കണ്ണുദോഷം മാറിപ്പോയിക്കോളും. ഇനി മുതിർന്നവർക്കാണെങ്കിൽ ഒരു നുള്ളു ഉപ്പ്, ഒരു നുള്ളു കടുക്, 3 വറ്റൽമുളക്, ഒരു കഷ്ണം മഞ്ഞൾ, ഇനി കൂടാതെ ഒരു 7 മണി കുരുമുളക്, കറുത്ത കുരുമുളക് എല്ലാം കൂടി ഒരു കടലാസിലാക്കി പൊതിഞ്ഞ് നമ്മുടെ തല മുതൽ പാദം വരെ ക്ലോക്ക് വൈസ് 7 പ്രാവശ്യം ഒഴിഞ്ഞ് കനലിൽ ഇടുക. എത്ര കടുത്ത കണ്ണുദോഷവും മാറിപ്പോയിക്കോളും. നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. എല്ലാവർക്കും ഭഗവാന്റെയും ഭഗവതിയുടെയും അനുഗ്രഹങ്ങളുണ്ടാകട്ടെ. ആരെയും ദൃഷ്ടിദോഷം ബാധിക്കാതിരിക്കട്ടെ.